RJ travel ക്ലിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ 4 മിനിറ്റ് മാത്രമേ ഉള്ളൂ, ചെറിയ ഒരു വീഡിയോ ആണ്. ഞാൻ ഒരു യാത്രയിൽ ഒരാനയെ തളച്ചിരിക്കുന്നിടത്ത് കാണാൻ ചെന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാമറയും ഉണ്ടായിരുന്നു. നമ്മൾ ആന പനയോല കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്, പഴം കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്, അങ്ങനെ പലതും കണ്ടിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ട് ഞാനൊരു കാഴ്ച കാണുകയാണ്, ആന biscuit കഴിക്കുന്നത്. എന്നെ ഈ വീഡിയോ എടുക്കാൻ പ്രേരിപ്പിച്ചത് ഈ ആനയെ കാണാൻ ഒരു കൊച്ചു കുഞ്ഞ് കുറച്ച് ബിസ്ക്കറ്റുമായിട്ട് വന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഉള്ളിൽ ചിരിയാണ് വന്നത്. എന്നാൽ ആ പാപ്പാൻ അതൊട്ടും കളയാതെ അത് മേടിച്ച് ആ ആനയ്ക്ക് പാപ്പാനും ആ കൊച്ചു കുഞ്ഞും ചേർന്ന് നൽകുന്നത് കാണാൻ സാധിച്ചു. കൊച്ചു പിള്ളേരെ പോലെ ആ ആന മടക്കം മടക്കെന്ന് മേടിച്ച് കഴിക്കുകയും ചെയ്തു. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം. കൊച്ചു കുഞ്ഞ് ഓരോ biscuit വെച്ച് അതിൻ്റെ തുമ്പിക്കൈയിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ പാപ്പാൻ പറയുന്നു, ഇങ്ങനെ കൊടുത്താൽ 2-3 ദിവസം കൊണ്ട് തീരത്തുള്ളെന്ന്. ആനയും അതുതന്നെ മനസ്സിൽ പറഞ്ഞു കാണും. അപ്പം ഓരോ പിടിയായിട്ട് ഒരു 10ഉം 12ഉം biscuit ഒരുമിച്ച് അതിൻ്റെ തുമ്പിക്കൈയിലേക്ക് പാപ്പാനും ആ കൊച്ചു കുഞ്ഞും വെച്ച് കൊടുക്കുന്നു.
ബിസ്ക്കറ്റൊക്കെ കഴിച്ചോളൂ അല്ലേ?
ഓ, ഇറച്ചി മേടിച്ചൊക്കെ കഴിക്കും.
ആദ്യമായിട്ട് കാണുക.
ആ ഇവിടെ ഇവിടെ
എന്തോ
മേടിച്ചേ. നീ ഓരോന്നെടുത്തിട്ട് 2 ദിവസം ആവും ഇത് കഴിയുമ്പോൾ. ഇത് പിടിച്ചേ, ആ വെച്ചെടുക്കുന്നുണ്ട്.
അതെ,
ആണ്ട് ഇപ്പോൾ ഓരോന്നെടുത്ത് കൊടുക്കണ്. ആ
എനിക്ക് പേടിയില്ലല്ലോ, അതാ
ആ അപ്പോൾ ചെറുപ്പത്തിലെ ഇതിൻ്റെ പിന്നിലല്ലേ, ചെറുപ്പത്തിലത്
അലമ്പായിരുന്നു.
അല്ല, ഇതിൻ്റെ പ്രസവിച്ചിട്ട് ഇതിനല്ലേ കാണുന്നത്. ഇവിടെ അവിടെ കെട്ടിയിരുന്ന ആനനെ ചെറുപ്പം മുതലേ ഒരു 5-6 കൊല്ലം, 3-4 കൊല്ലം പോയി അവിടെ അടുപ്പിച്ച്. ആ
ഞാൻ ഒരിക്കലും ഈ കൊച്ചു പിള്ളേരെ അല്ലെങ്കിൽ ആൾക്കാർ ഇതുപോലെ ഒരു വന്യജീവിയുടെ അടുക്കലേക്ക് പോകുന്നതിനെ പിന്തുണയ്ക്കുന്നില്ല. എപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഭാവം മാറുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഏതായാലും ദോഷമൊന്നും വന്നില്ല, വരാതിരിക്കട്ടെ. അങ്ങനെ ആനയ്ക്ക് 8-10 പാക്കറ്റ് ബിസ്ക്കറ്റും ഒരു ഉമ്മയും കൊടുത്ത് ആ കുഞ്ഞ് സന്തോഷത്തോടെ അവിടെ നിന്നും പോന്നു. ഞങ്ങളും.
ഇവിടെ
ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.